കോഴിക്കോട് ബേപ്പൂരിലേക്കുള്ള ഒരു യാത്രയിലാണ്. കോഴിക്കോട് ജില്ലയുടെ വിനോദസഞ്ചാര മേഖലയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന് കാണുവാനാണ് പോകുന്നത്. അന്താരാഷ്ട്ര സാഹസിക ജല കായിക മത്സരങ്ങളുടെ ഭൂപടത്തിൽ ഇതിനകം ഇടം നേടിയ ബേപ്പൂർ ഫെസ്റ്റ് മൂന്നാം സീസൺ ഡിസംബർ ഇരുപത്താറ് മുതൽ ഇരുപത്തൊമ്പത് രണ്ടായിരത്തി പതിമൂന്നിൽ ബേപ്പൂരിൽ സംഘടിപ്പിച്ചു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സാഹസിക ജല കായിക മത്സരങ്ങളുടെ വേദികളിലൊന്നാണ് ബേപ്പൂർ. വാട്ടർ ഫെസ്റ്റിനോടനുബന്ധിച്ച് ടൂറിസം കാർണിവൽ, ഫുഡ് ഫെസ്റ്റിവൽ തുടങ്ങിയവ ഉണ്ടായിരുന്നു. അഞ്ച് രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ നടത്തിയ കൈറ്റ് ഫെസ്റ്റ് മേളയുടെ പ്രധാന ആകർഷകമായിരുന്നു. ഫെസ്റ്റിന്റെ ഭാഗമായി ബീച്ചിൽ നിന്നും ബേപ്പൂരിലേക്ക് മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. ആകാശത്ത് വിസ്മയം തീർക്കുന്ന ഡ്രോൺ ലൈറ്റ് ഷോ ആദ്യമായി കേരളത്തിൽ ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിനോടനുബന്ധിച്ചാണ് സംഘടിപ്പിച്ചത്. ഞങ്ങൾ ഉച്ചയ്ക്ക് രണ്ട് മണി മൂന്ന് മണി നേരത്തെ എത്തിയത് കൊണ്ട് ഒന്നും ശരിക്കും ആസ്വദിക്കാൻ പറ്റിയില്ല. വൈകിട്ട് വരികയാണ് നല്ലത്. കയാക്കിംഗ്, ബാംബു റാഫ്റ്റിംഗ്, നാടൻ തോണി തുഴച്ചിൽ, വലവീശൽ, ചൂണ്ടയിടൽ മത്സരങ്ങളും ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. ഫെസ്റ്റിന്റെ ഭാഗമായി നല്ലൂരിൽ ടൂറിസം ആൻഡ് ടെക്സ്റ്റൈൽ ആർട്ട് ഫെസ്റ്റും സംഘടിപ്പിച്ചു. വൈകിട്ട് സംഗീത പരിപാടികളും ഉണ്ടായിരുന്നു. യുവ ഗായിക ആര്യ ദയാലിന്റെ മ്യൂസിക് ഷോയും ഇവിടെ ഉണ്ടായിരുന്നു. ഷോ തുടങ്ങാൻ ഇനിയും കുറേ സമയമെടുക്കുന്നതിനാൽ ഞങ്ങൾ അവിടെ നിന്നും പോയി. അടുത്തതായി നമ്മളൊരു പ്രൈവറ്റ് ബോട്ടിൽ കയറി ബോട്ട് യാത്ര പോവുകയാണ്. നൂറ് രൂപയാണ് കേട്ടോ ഒരാൾക്ക് ടിക്കറ്റ്. ഇരുപത് മിനിറ്റ് യാത്ര. ഇതേപോലെ തന്നെ ജങ്കാർ സർവീസും ഇവിടെ അടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
Mm, mm, mm. Wandering in the city, still trying to find my home. Swaying in my head, I wonder about watching all the noise, buildings all around. Far into the distance, there's light in the dark. Few hearts stay all through this madness to find ourselves. Stars gleaming all along, wandering in the city, still trying to find my home. Swaying in my head, I wonder about.
Strolling in the morning, a silver of the sky. Every day that's dawning brings hope in my eyes. Falling in the rhythm every time I sleep. Dreaming of a land where no one has been. All that's there, wounds and its shadows, souls that pray, smiles healing through it all. Na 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 na. Hmm. Hmm.